അതേ, ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾ കാണണം, മസ്റ്റായിട്ട് കാണണം. ഓക്കെ, കാരണം ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ശ്രദ്ധിക്കാഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടും. ഇതിനു മുമ്പ് നമ്മളിതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഷോർട്സാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഓക്കെ,
നമ്മൾ പലതവണ ഈ തട്ടിപ്പുകൾ ഏതൊക്കെ രീതിയിലാണ് നടത്തുന്നതെന്നും എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയതെന്നുമുള്ള വിശദാംശങ്ങളൊക്കെ പങ്കുവച്ചതാണ്. പക്ഷേ പലരും തട്ടിപ്പിന് വീണ്ടും വീണ്ടും തലവെച്ച് കൊടുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഗായിക അമൃത സുരേഷിന് സംഭവിച്ചത് അത് തന്നെയാണ്. അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ പേര് പറഞ്ഞാണ് ആ തട്ടിപ്പ് നടന്നത്. തിരക്കിലായതിനാൽ അവർ അത് തിരക്കാൻ പോയുമില്ല, പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ആ തട്ടിപ്പിനെ കുറിച്ച് അവർക്ക് തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷെ അപ്പോഴേക്കും പണം പോയിരുന്നു. ഏതായാലും ഈ തട്ടിപ്പിനിരയായ വിവരം അവർ കൂടുതൽ പേർ തട്ടിപ്പിന് ഇനി ഇരയാകാതിരിക്കാൻ അവർ തന്നെ തനിക്കുണ്ടായ അനുഭവവും വീഡിയോയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിൽ പോലീസിൽ അന്വേഷണവും പോലീസിൽ പരാതി നൽകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. 45,000 രൂപയാണ് അമൃതയുടെ.
ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് കേട്ടോ. അതായത് ചെറിയൊരു സബ്ജക്റ്റ് അല്ല, അത് ചെറിയൊരു വിഷയമായിട്ട് ഇതിനെ കാണരുത്. അതായത് ഇപ്പോൾ നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പ് അല്ലെങ്കിൽ സൈബർ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്, ഹാക്കിംഗ് സിസ്റ്റം. അത് ഭയങ്കര അധികം ഇപ്പം ഒരുപാട് ടെക്നോളജിയുടെ ബേസിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും, അത് ഇനിയിപ്പോൾ ഈ ഹാക്കിംഗ് സിസ്റ്റം എന്നല്ല, പല രീതിയിലുള്ള തട്ടിപ്പ് ഓൺലൈൻ വഴി സൈബർ വഴി നടക്കുന്നുണ്ട് ഇപ്പം. അതാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഇപ്പോഴത്തെ സംഭവം അങ്ങനെയാണ്. കാരണം പണ്ടൊക്കെ കള്ളന്മാർ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിക്കുമായിരുന്നു പൈസ. ആ സിസ്റ്റം ഇപ്പം ഇല്ല. ഇപ്പം നമ്മൾ അക്കൗണ്ട് കിടക്കുന്ന പൈസ നഷ്ടപ്പെടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിനുള്ള പല പല സംവിധാനങ്ങളും പല പല സംഭവങ്ങളും ഇപ്പോഴത്തെ ടെക്നോളജി അതിന് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമൃത സുരേഷ് പ്രശസ്ത സിനിമാ നടിയും ഗായികയും അതുപോലെ തന്നെ ബാലയുടെ ആദ്യ ഭാര്യയായിരുന്നു കേട്ടോ. ബാല സിനിമാ നടനാണ്, ആളുടെ ആദ്യത്തെ ഭാര്യയായിരുന്നു. അപ്പം അമൃത ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന സമയത്താണ് അമൃതയ്ക്ക് ഒരു മെസ്സേജ് വരുന്നത് വാട്സപ്പിൽ. അതിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പൈസ അയച്ചു കൊടുക്കാൻ, കസിൻ സിസ്റ്റർ ആണെന്ന്, കസിൻ സിസ്റ്റർ നമ്പറിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പൈസ വേണം, 40,000 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, അമൃത പൈസ അയച്ചു കൊടുത്തു. സംശയമൊന്നും തോന്നിയില്ല, കാരണം സ്ഥിരമായിട്ട് പൈസ ഇടപാട് ചെയ്യുന്നവരായതുകൊണ്ട് സംശയിക്കേണ്ട ആവശ്യം വന്നില്ല. അമൃത പൈസ അയച്ചു കൊടുത്തു. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ പൈസ വീണ്ടും 30,000 രൂപ ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അമൃതയ്ക്ക് സംശയം തോന്നി. ആ നമ്പറിൽ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ വീഡിയോ കോൾ കട്ട് ചെയ്തു. പിന്നെ വിളിച്ചപ്പോഴാണ് പറയുന്നത്, കസിൻ സിസ്റ്റർ പറയുന്നത്, എൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരോട് പൈസ ചോദിക്കുന്നുണ്ട്, പൈസ കൊടുക്കരുത് എന്നുള്ള സംഭവം. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അമൃതയ്ക്ക് മനസ്സിലായത് തൻ്റെ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. അപ്പോൾ ഗൈസ്, ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് ആദ്യത്തെ ഒരു സംഭവം പല ആൾക്കാർക്കും ഇതുപോലെ പല പല പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പല രീതിയിൽ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞ പോലെ മിണ്ടൂല, പൈസ നഷ്ടപ്പെട്ടാൽ പിന്നെ കേസിൻ്റെ പിന്നാലെ പോകണമല്ലോ, അല്ലെങ്കിൽ ഇനി നമ്മളാകെ നാണം കെടുമല്ലോ, ആൾക്കാരെന്തെന്നെ കുറിച്ച് വിചാരിക്കുക, പല രീതിയിലുള്ള ആ ഇത് കാരണം ആരും ഇത് എന്ത് ചെയ്യില്ല, പോയത് പോയതെന്ന് വിചാരിച്ച് അങ്ങിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ തട്ടിപ്പുകൾ കൂടി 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 വരും. നമ്മൾ സൈലൻസ് ആവുമ്പം തട്ടിപ്പുകൾ കൂടി കൂടി വരും. ഓക്കെ, ഞാനും ഇതിന് പല രീതിയിലും ഇരയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൈസ പലതും പോയതാണ് പല സ്കാംസുമായിട്ട്. പക്ഷേ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. പല ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ MLM എന്നൊക്കെ പറഞ്ഞ് മൾട്ടിനാഷണൽ സോറി എന്താ മൾട്ടി ലെവൽ മാർക്കറ്റിങ് അങ്ങനെയൊക്കെ പറഞ്ഞ ഉഡായിപ്പ് കുറേ സ്മാർട്ട് വേ, കുറേ പല വേ, കുറേ പല പല കമ്പനീസ് ഉണ്ടായിരുന്നു, ഉഡായിപ്പ് കമ്പനീസ്. പിന്നെ എല്ലാ ട്രേഡിങ്, നിഷാദ് അറിയാലോ, നിലമ്പൂരുള്ള നിഷാദ് എത്ര ആൾക്കാരെ പറ്റിച്ച് പൈസ കൊണ്ടുപോയി. ഇങ്ങനെ കുറേ പൈസ, എൻ്റെ പൈസ കുറേ പോയിട്ടുണ്ട്, എനിക്ക് തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല. കുറേ പൈസ അതിൽ കൊണ്ട് പണ്ടിട്ടതാണ്, ഇപ്പോഴത്തെ കാര്യമല്ല, 4-5 വർഷം മുമ്പത്തെ കാര്യം കേട്ടോ, ഇതൊന്നും ഇപ്പോഴത്തെ കാര്യമല്ല. അപ്പം അന്ന് പൈസ ഒക്കെ പോയി. പിന്നെ അതിന് ശേഷം പല രീതിയിലുള്ള പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ പിന്നെ നമ്മൾ പഠിക്കും. നമ്മൾ കയ്യിൽ നിന്ന് പൈസ പോകുമ്പോഴാണ് നമ്മൾ പഠിക്കുക, ഇതൊക്കെ ഫ്രോഡാണ്, ഇതൊക്കെ സ്കാമാണ്, ഇതൊക്കെ ഉഡായിപ്പ് തട്ടിപ്പാണെന്നൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാവും. നമ്മൾ ഡബിൾ ചെയ്യാൻ വേണ്ടി, നമ്മളെ പണം ഡബിൾ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ആൾക്കാർ പൈസ ഇടുന്നുണ്ട്, ആദ്യമൊക്കെ കുറച്ച് കിട്ടും, പിന്നെ പൈസ നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സ്ഥിരമായിട്ട് നടന്ന് പൈസ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയ ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളാണ് നമ്മളെ ആൾക്കാരാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ചോദിക്കുക, പൈസ അയച്ചു കൊടുക്കുക, ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ ഇമെയിൽ ID, അല്ലെ നമ്മുടെ അല്ല മറ്റാൾക്കാരുടെ ഇമെയിൽ IDയോ അല്ലെങ്കിൽ വാട്സപ്പോ ടെലഗ്രാമോ എന്താ വെച്ചാൽ ഹാക്ക് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വിശ്വസിച്ച് നമ്മൾ എന്ത് ചെയ്യും, പൈസ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, പൈസ നഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ആദ്യം ആ വ്യക്തി വിളിച്ച് കൺഫേം ചെയ്യുക, അത് തന്നെയാണ് ആളെന്നുള്ളത്. ഓക്കെ, വിളിച്ച് കൺഫേം ചെയ്യണം. വീഡിയോ കോൾ ചെയ്തിട്ട് കൺഫേം ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കൺഫേം ചെയ്യാം. ഏറ്റവും നല്ലത് കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണെന്നേ പറയുള്ളൂ. കയ്യിൽ പൈസ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് ഏറ്റവും സേഫസ്റ്റ് മെത്തേഡ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യുക, ഇതാണ് സേഫസ്റ്റ് മെത്തേഡ് എന്നാണ് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പണം നിങ്ങൾ വാട്സപ്പിലൊക്കെ എന്തോ വാട്സപ്പ് വഴി അയക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്, പൈസ അയച്ചു കൊടുക്കുന്നത്. ആ സിസ്റ്റം ഒന്നും നിങ്ങൾ യൂസ് ചെയ്യാനേ പാടില്ല. അതൊക്കെ ചിലപ്പം ഒരുപാട് ഹാക്കിങ് നടക്കാനുള്ള ചാൻസ് വരുന്നുണ്ട്. വാട്സപ്പ് നമ്മളെ പ്രൈവസി, നമ്മൾ മെസ്സേജ് അയക്കുന്ന സിസ്റ്റം ആണെങ്കിൽ കൂടി നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതും ഹാക്ക് ചെയ്യപ്പെടാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, പണം പോയാൽ അത് തിരിച്ച് കിട്ടൂല.
നിങ്ങൾ കൊടുത്ത പണം അത് നിങ്ങൾ ഏത് കോടതിയിൽ പോയിട്ട് കാര്യമില്ല, അത് കിട്ടാൻ പാടാ. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ എത്രയോ ആൾക്കാർ എല്ലാ ട്രേഡിലൊക്കെ കോടികൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എവിടെ പോയി? ആർക്കും പൈസ തിരിച്ച് കിട്ടിയോ? ആർക്കും തിരിച്ച് കിട്ടിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ പിന്നെ ചെയ്യും കേട്ടോ. എല്ലാ ട്രേഡിങ്ങൊക്കെയുമായിട്ട് MLM എല്ലാ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും. ആ വീഡിയോയിൽ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് വേണം. കാരണം ഒരുപാട് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെയും ഏകദേശം ഒരു 50-75,000 രൂപയോളം എൻ്റെ പൈസയും പോയിട്ടുണ്ട്. ഏകദേശം 50,000 കൂട്ടാം പൈസ നഷ്ടം. 50-ന് മുകളിൽ പോയിട്ടുണ്ട്. കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ഒരു 4-5 വർഷം മുമ്പാണ് സംഭവം. 2020 ആ കൊറോണ ടൈമിലാണ് ഈ സംഭവം നടക്കുന്നത്. ഓക്കെ, എന്തായാലും പോയത് പോയി, ഇനി നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അമൃത സുരേഷിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ പൈസ പോയി, ഇപ്പം അത് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. ആളുകൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്, തട്ടിപ്പിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടെക്നോളജി വളരുന്നതനുസരിച്ച് ഇതിനുള്ള സാങ്കേതിക കാര്യങ്ങളൊക്കെ ആളുകൾ പഠിക്കുന്നുണ്ട്. എങ്ങനെ ഹാക്ക് ചെയ്യണം, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിറങ്ങുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും അവയർനെസ് കൊടുക്കണമെന്നുള്ളത് കൊണ്ട് മാത്രം. കാരണം ആർക്കും പൈസ നഷ്ടം ആവരുത്. അത് ഈ രീതിയിൽ നിന്നല്ല, പല രീതിയിൽ ആളുകൾ ഇനി വേറെ രീതിയിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓൺലൈൻ ഉടായിപ്പ് കൊണ്ടുവന്നിട്ടോ എങ്ങനെയായാലും പൈസ നഷ്ടപ്പെടുന്ന ഒറ്റൊരു ഇൻറ്റൻഷൻ കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ. പോക്കറ്റടി, അല്ലെങ്കിൽ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക പേഴ്സ് മോഷ്ടിക്കുക, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊന്നുമല്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, ഓൺലൈൻ ട്രാൻസ്ഫർ ആണ്. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു, അതിനനുസരിച്ച് അതെങ്ങനെ ഹാക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ എങ്ങനെ അതിൽ നിന്ന് നമുക്ക് പൈസ കിട്ടാനുള്ള അത് അടിച്ച് മാറ്റുക എന്നുള്ളത് ആൾക്കാർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നോളജി. കള്ളന്മാരൊക്കെ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. പഴയ പോലത്തെ കള്ളന്മാരിപ്പോൾ ഇല്ല. ഇപ്പോൾ ആൾക്കാരൊക്കെ അഡ്വാൻസ്ഡാണ്. അപ്പോൾ ഇങ്ങനത്തെ കള്ളന്മാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ചുള്ള പ്രിക്വേഷൻസും സേഫായിട്ട് നമ്മൾ എടുക്കണം. എങ്ങനെയാണ് അതിനെ നമ്മൾ സേഫ് ചെയ്യുക, നമ്മളെ പൈസ എങ്ങനെ നമുക്ക് സേഫ് ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ സർവ്വസാധാരണ കാര്യം. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടില്ല, അത് നമ്മൾ വിചാരിക്കണം. ഓക്കെ, ആരെങ്കിലും ചോദിക്കുമ്പോൾ തന്നെ എന്താ ഏതാണെന്ന് അറിയാതെ പൈസ കൊടുക്കുക, ശരിയുള്ള കാര്യമല്ല ഒന്നും. ഓക്കെ, പിന്നെ ഒരുപാട് ഉടായിപ്പ് പരിപാടികളുണ്ട്, അതൊക്കെ പൈസ പോണ പരിപാടിയാണ്. ഇതിന് മുമ്പ് ഒരു പ്രഡിക്ഷൻ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. കുറേ യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാം വലിയ വലിയ ഫോളോവേഴ്സ്, 2 ലക്ഷം 10 ലക്ഷം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ, അതുപോലെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പ്രഡിക്ഷൻ ഗെയിം, കളർ പ്രഡിക്ഷൻ ഗെയിമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അവർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്. അതായത് ഓട്ടോമാറ്റിക്കലി അതൊക്കെ ക്ലോസ് ആയിപ്പോയി. അവർ എത്ര ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് അവരെ അതായത് ഇട്ട ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ട് അറിയോ? എന്നിട്ട് അവർ പറയുന്ന ഡയലോഗ് എന്താണ്? ഇതൊക്കെ നിങ്ങളെ റിസ്ക്കിലാണ്, അതാണ് ഇതാണ്. ഏത് റിസ്ക്കായാലും അങ്ങനത്തെ റിസ്ക്കിനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതൊന്നും പ്രൊമോട്ട് ചെയ്തതേ തെറ്റാണ്.
അങ്ങനെ ഒരു റിസ്ക് ഉള്ള സംഭവം നിങ്ങൾ എന്തിന് പ്രൊമോട്ട് ചെയ്യണം? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അങ്ങനെ റിസ്ക് ഉള്ള ഒരു ഗെയിം അല്ലെങ്കിൽ റിസ്ക് ഉള്ള എന്തെങ്കിലും ഒരു സംഭവം പൈസ ഇട്ട് റിസ്ക് ഉള്ളത് എന്തിന് പ്രൊമോട്ട് ചെയ്യണം? അതുപോലെ തന്നെ ഒരു ഫേമസ് യൂട്യൂബർ, ആളെ പേര് നിക് വ്ലോഗ്, ഒരുപാട് പേരെ സഹായിച്ച ആളാണ്. ഒരുപാട് പേരെ, ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് ഗെയിമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് പൈസ ഇട്ട് ചെയ്യുന്ന ട്രേഡിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഗെയിം ആപ്പൊക്കെ സത്യം പറഞ്ഞാൽ സത്യമാണോ എന്ന് പോലും അറിഞ്ഞൂടാ. ട്രസ്റ്റബിൾ ആയിട്ടുള്ള കുറച്ച് ഗെയിമിങ് ആപ്സ്, സോറി ട്രേഡിങ് ആപ്സൊക്കെ ഉണ്ട്. അല്ലാത്ത കുറേ ഗെയിം ട്രേഡിങ് ആപ്സൊക്കെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വിഡ്രോ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ആൾ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ ഈസി ആയിട്ട് പൈസ കിട്ടുകയാണെങ്കിൽ ഇവിടെ ആർക്കും പണിക്കൊന്നും പോകണ്ടല്ലോ, എല്ലാവർക്കും അങ്ങനെയൊക്കെ ചെയ്ത് ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക, സെൻസ് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക. ഇതൊക്കെ ഉടായിപ്പാണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ അടിച്ച് മാറ്റാനുള്ള ഉടായിപ്പ് തന്ത്രമാണ് മിക്ക യൂട്യൂബേഴ്സും കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങൾ. അത് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അവർ പറയുന്ന കാര്യം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പോവും, അവർ മുങ്ങും, അവർ നിങ്ങൾക്ക് പൈസ തരാനും പോണില്ല. അവർ കുറച്ച് റീച്ച് കിട്ടണം. മാത്രമല്ല ഇതുപോലത്തെ ഉടായിപ്പ് കമ്പനികൾ എന്ത് ചെയ്യും, ഉടായിപ്പ് ടീം ഇവർക്ക് കമ്മീഷനും കൊടുക്കും, ലക്ഷങ്ങൾ കൊടുക്കും, ചിലപ്പോൾ കോടികളായി കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അത് വാങ്ങിയിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇതുപോലത്തെ ഫ്രോഡ് പരിപാടിക്ക് നിൽക്കുന്നത്, ആൾക്കാരെ ചതിക്കാൻ വേണ്ടിയിട്ട്, പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതിന് വില്ലിങ് ആവുന്ന നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർ ഇരയാകുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഓ പൈസ ഉണ്ടാക്കല്ലേ, എന്ത് എളുപ്പത്തിലാണ് ട്രേഡിങ്ങിൽ, അതാണ് അങ്ങ് നമ്മൾ അതിൽ നിന്ന് ഇങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഗൂഗിൾ പേ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, അതിങ്ങോട്ട് എന്താ പറയുക ട്രേഡ് ചെയ്യുന്നു. ആ സാധനം ഇങ്ങോട്ട് കറങ്ങുമ്പോഴത്തേന് 1500, 2000, 3000 അല്ലേ. എന്തേ ഇനി ഞാൻ കണ്ടിട്ടുണ്ടത് ഒരുപാട് യൂട്യൂബേഴ്സ് അങ്ങോട്ട് സംഭവം അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക, കിട്ടി, റോക്കറ്റ് പോണ പോലെ സാധനം ഇങ്ങനെ കയറുന്നു ഇറങ്ങുന്നു, അക്കൗണ്ടിൽ 1500 വന്നു, 2000 വന്നു, 3000 വന്നു, 10,000 വിഡ്രോ ചെയ്ത് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ കാണിച്ചു കൂട്ടി ഇനി ഒരുപാട് വീഡിയോസ്. എന്താ കഥ? ഇതൊക്കെ വിശ്വസിക്കുന്ന മണ്ടന്മാരാണ് നമ്മളൊക്കെ അല്ലേ. ഇത് എവിടെ പോലൊന്നും ഇപ്പോൾ കാണില്ലല്ലോ. അതാണ് ഉടായിപ്പിൻ്റെ ഉസ്താദുകളാണ് ഒക്കെ. ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരെ. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഇതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട്, സ്കാം, പല പല സംഭവങ്ങൾ, പൈസ കയ്യിൽ നിന്ന് പോകാനുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരും ഇങ്ങനത്തെ കുറേ യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും. അതിനെ സപ്പോർട്ട് ചെയ്യാനും അവരെ ഫോളോ ചെയ്യാനും അവരെ കാര്യങ്ങൾ നോക്കാനും അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതിനാണ് ആൾക്കാർക്ക് ഇഷ്ടം. കാരണം എവിടെ ഉടായ്പുണ്ടോ അവരെ കൂടെ നിൽക്കാനാണ് ജനങ്ങൾക്ക് ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പം ഇത് ഞാൻ ചെറിയ രീതിയിൽ പറഞ്ഞെന്നുള്ളൂ, ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഒരു ബോധവൽക്കരണത്തിന്, അത് നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ എടുത്ത് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആരും ആരും പൈസ നഷ്ടപ്പെടുത്തരുത്, പണം നഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടിക്ക് നിൽക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. Okay guys.